നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDFന് മികച്ച വിജയമുണ്ടാകുന്ന സന്ദർഭത്തിൽ ആ വിജയത്തിന്റെ ക്രെഡിറ്റ് സ്വന്തം നിലയ്ക്ക് അടിച്ചെടുക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തിയ ഒരു കഞ്ഞി പരിപാടിയുടെ ഓഡിയോ പ്ലസ് വീഡിയോ കോൺഗ്രസ്സുകാർ തന്നെ ചെയ്ത് പുറത്തേക്ക് വിട്ടു തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അയച്ചു തന്നിട്ടുണ്ട്. കാണേണ്ടതാണ്. കാര്യം, ഒരു പാർട്ടി വലിയ വിജയം നേടുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തി എന്ത് ചെയ്യണം? സ്വയം ആഹ്ലാദിക്കണം. അത് പങ്കെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ പങ്കുചേരാൻ വേണ്ടി അദ്ദേഹം തലസ്ഥാനത്തുണ്ടെങ്കിൽ എവിടെയാണ് പോകേണ്ടത്? നേരെ KPCC ആസ്ഥാനമായിട്ടുള്ള ഇന്ദിരാഭവനിലാണ്. പക്ഷേ തലസ്ഥാനത്തുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പകുതി പിന്നിട്ട് കഴിഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം ശുഭകരമാണ്, കാര്യങ്ങളെല്ലാം ക്രെഡിറ്റ് അടിച്ചെടുക്കേണ്ട ഒരു സന്ദർഭത്തിൽ എത്തി എന്ന് അറിഞ്ഞപ്പോൾ നേരെ KPCC ഓഫീസിൽ പോകാതെ അടുത്ത വന്ദേ ഭാരത് പിടിച്ച് നേരെ എറണാകുളത്തേക്ക് വിടുകയാണ്. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ അടിമയായിട്ടുള്ള ഷിയാസ് ഉണ്ടല്ലോ, DCC president ഷിയാസിനെ വിളിച്ചിട്ട് കുറെ ആൾക്കാരെ കൂട്ടി എനിക്കൊരു സ്വീകരണം തരും. ഏതുപോലെ നേരത്തെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചതിന് ശേഷം പതിവില്ലാതെ സതീശൻ ഫ്ലൈറ്റ് പിടിച്ച് എറണാകുളത്തുനിന്ന് തിരുവനന്തപുരത്ത് വന്നു. എങ്ങനെ? അദ്ദേഹത്തിന് സ്വന്തം ഒഫീഷ്യൽ കാറുണ്ട്, ട്രെയിനുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം ഈ ഫ്ലൈറ്റ് പിടിച്ച് തന്നെ വന്നിട്ട് തലസ്ഥാനത്തെ എയർപോർട്ടിൽ ഇതുപോലെ ഒരു PR ടീംസിനെ വെച്ചിട്ട് ഒരു സ്വീകരണ നാടകം നടത്തിയിരുന്നു. കാര്യം എല്ലാം ഞാനാണ്. ഈ ആൾക്കൂട്ടങ്ങൾ സൃഷ്ടിച്ച് വാർത്തകൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഈ ക്രെഡിറ്റിനെല്ലാത്തിനും അവകാശി ഞാൻ മാത്രമാണ്, ഞാനാണ് ഇതിന്റെ പിന്നിലെ സർവ്വമെന്ന് വരുത്താൻ ശ്രമിച്ചതിന്റെ ഫലമാണ് ഈ വീഡിയോ.
ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ തിരുവനന്തപുരത്തെ കോൺഗ്രസ് ആസ്ഥാനത്ത് നിന്ന് 500 മീറ്റർ അകലെയുള്ള കന്റോൺമെന്റ് ഹൗസിലുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan Congress ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ നിറഞ്ഞു നിന്നിരുന്ന UDF പ്രവർത്തകരെയും കോൺഗ്രസ് പ്രവർത്തകരെയും മറ്റു കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെയും തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖരായ നേതാക്കളെയും ഒന്നും കാണാതെ അവരോട് അവിടെ പോയി സംസാരിക്കാൻ പോലും തയ്യാറാവാതെ നേരെ എറണാകുളത്തേക്കുള്ള വന്ദേ ഭാരത് ട്രെയിനിൽ കയറി എറണാകുളത്തേക്ക് പോകുകയും എറണാകുളത്തെ തന്റെ അനുയായികളെ വിളിച്ച് തനിക്ക് സ്വീകരണം റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കണമെന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല, എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററെ വിളിച്ച് തന്റെ പ്രവർത്തകരെല്ലാം എനിക്ക് സ്വീകരണം തരാനായിട്ട് വരും, അവരെയെല്ലാം റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റിവിടാനുള്ള സംവിധാനങ്ങൾ ചെയ്തു നൽകണമെന്നും പറയുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഈ വിജയം സ്വന്തം അക്കൗണ്ടിലാക്കുവാൻ വേണ്ടി ഇദ്ദേഹം കാട്ടിക്കൂട്ടുന്ന ചില അല്പത്തരങ്ങൾ കണ്ടാൽ സാധാരണ KSU കുട്ടികൾ വരെ നാണം കെട്ടു പോകും. സ്വന്തമായി പോസ്റ്ററുകൾ അടിക്കുക, താനാണ് ഇലക്ഷൻ മാനേജ്മെന്റ് നടത്തിയത്, താനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് വരുത്തുന്ന രീതിയിലുള്ള സ്വന്തം PR ടീമുകളെ വച്ച് പറയുകയും അത് അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ട്രെയിനിൽ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ എറണാകുളത്ത് വന്നിറങ്ങുന്ന പ്രതിപക്ഷ നേതാവിനെ ജയ് വിളിക്കാനും അതിന് കൂടെ കൂട്ടുവാനും തന്റെ അനുയായി വൃന്ദത്തെ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വരുത്തുന്ന അല്പത്തരമാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകർ തിരുവനന്തപുരത്തെ കോൺഗ്രസ് ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ ഒത്തുകൂടിയപ്പോൾ, മറ്റു നേതാക്കൾ ഒത്തുകൂടിയപ്പോൾ അവരെ ഒന്നും കാണാൻ VD സതീശന് സമയമുണ്ടായില്ല എന്നത് അത്ഭുതം തന്നെ. മാത്രവുമല്ല, ഏത് പാർട്ടിയിലായാലും സംസ്ഥാനത്ത് ഇടതുപക്ഷം ജയിച്ചാലും BJP ജയിച്ചാലും ഏത് പാർട്ടികൾ ജയിച്ചാലും അവരെല്ലാം അവരുടെ പാർട്ടി ആസ്ഥാനത്ത് വന്നിരുന്നാണ് ആ സന്തോഷം പങ്കുവെക്കുകയും പത്രമാധ്യമങ്ങളെ കാണുകയും ചെയ്യുക എന്നുള്ള തുടർന്നു വരുന്ന എല്ലാ പാർട്ടികളും തുടർന്നു വരുന്ന രീതിയാണ്. ഇതെല്ലാം കാണുമ്പോൾ ഇത്രയും അല്പത്തരമാണ് ഈ പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത് കാണുമ്പോൾ വളരെ ലജ്ജ തോന്നുന്നു ഇദ്ദേഹത്തെ ഓർത്ത്. ഇദ്ദേഹമെല്ലാം ഈ പാർട്ടിയെ എങ്ങനെ നയിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും എന്നുകൂടി സൂചിപ്പിക്കുന്നു. UDFിലെ പ്രവർത്തകർ, സാധാരണക്കാരായ പ്രവർത്തകർ മാസക്കണക്കിന് കഷ്ടപ്പെട്ട് വെയിലത്തും മഴയത്തും കടുത്ത വേനലിൽ കടുത്ത വെയിലിൽ വീടുകൾ കയറി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഈ ഉണ്ടായ വിജയം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിരിക്കെ ഇതുവരെ കേരളത്തിൽ പാർലമെന്റിലേക്ക് ഒരു BJP സ്ഥാനാർത്ഥി പോലും ജയിച്ചു വന്നിട്ടില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ 19 സീറ്റ് കിട്ടിയ UDF ഈ തവണ അത് 17 സീറ്റ് കുറഞ്ഞ് 18 ആകുകയും BJPക്ക് ഒരു സ്ഥാനാർത്ഥിയെ ഒരു MP നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രതിപക്ഷ നേതാവിന്റെ ഈ അല്പത്തരമെല്ലാം കാണുമ്പോൾ.
എന്തൊരു അല്പനാണ് സതീശൻ. അതായത് ഒരിക്കലും ഒരു കൂട്ടത്തിൽ കൂടാത്ത വ്യക്തിയാണ്. എങ്ങനെയും വളഞ്ഞ വഴികളിലൂടെ ബാക്കിയുള്ളവരെ വെട്ടി എനിക്ക് എന്റേതായ ചില ലക്ഷ്യങ്ങളുണ്ട്, അതിലേക്ക് എത്താൻ വേണ്ടിയുള്ള കുറുക്ക് വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ബഡാ ഉടായിപ്പാണ് ഇദ്ദേഹമെന്ന് ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് കോൺഗ്രസ്സുകാർ തന്നെ ഇട്ടുതരുന്ന പല കാര്യങ്ങൾ കാണുമ്പോൾ ബോധ്യപ്പെടുകയാണ്. ഒരു വ്യക്തി മാന്യമായി ഇടപെടുന്നുണ്ടെങ്കിൽ, അദ്ദേഹം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആക്ഷേപം ആ പാർട്ടിക്കകത്ത് നിന്ന് ഉണ്ടാകേണ്ട കാര്യമേ ഇല്ല. ഇദ്ദേഹം നല്ല നിലയ്ക്കല്ല പ്രവർത്തിക്കുന്നത്. ഇദ്ദേഹം മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിനകത്ത് താൻ ഒരു മുടിചൂടാ മന്നനായി മാറണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നുണ്ടെന്ന് ഈ പാർട്ടിക്കുള്ളിലെ പല പ്രമുഖ മുതിർന്ന നേതാക്കന്മാർക്കും അഭിപ്രായമുണ്ട്. അത് അദ്ദേഹത്തെ വളർത്തിയവരായിക്കോട്ടെ, അല്ലെങ്കിൽ പലരെയും വെട്ടി നിരത്തിയതിനു ശേഷം അതിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഞാൻ മാത്രമാണ്, അതായത് ഇപ്പോ പ്രതിപക്ഷ നേതാവാണ്, പ്രതിപക്ഷ നേതാവായ അടുത്ത സ്ഥാനക്കയറ്റം എന്താണ്? മുഖ്യമന്ത്രിയാണ്. ആ കസേരയ്ക്ക് എനിക്ക് എതിരാളികൾ ഉണ്ടാകരുത്, അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള നാറിയ കളികളും ഇദ്ദേഹം കളിക്കുന്നുണ്ടെന്നാണ് കോൺഗ്രസ്സുകാർ തന്നെ ഉന്നയിക്കുന്ന ആക്ഷേപം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു വീഡിയോ കോൺഗ്രസിന്റെ പേജുകളിൽ പ്രചരിക്കുന്ന അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ഒരു സാധനം ചോർന്ന് എനിക്ക് കൂടി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. കോൺഗ്രസ്സുകാർക്ക് തന്നെ ഈ തരത്തിലുള്ള ഒരു സ്വീകരണ നാടകം വയ്ക്കുമ്പോൾ, അതായത് ഇങ്ങനെ ഒരു സ്വീകരണം നിലവിൽ വിജയിച്ച സ്ഥാനാർത്ഥികൾ ഒഴികെ മറ്റൊരു നേതാക്കന്മാർക്ക് ഒരിടത്തും ആരും കൊടുത്തിട്ടില്ല. പക്ഷെ സ്വന്തം നിലയ്ക്ക് സ്വന്തം ജില്ലയിൽ, അതായത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന സന്ദർഭത്തിൽ തിരുവനന്തപുരത്തുണ്ടായിരുന്ന വ്യക്തി നേരെ KPCC ആസ്ഥാനത്ത് പോയി അതിന്റെ വിജയത്തിൽ പങ്കുചേർന്ന് അവിടെ ഉണ്ടായിരുന്ന നേതാക്കന്മാരോടൊപ്പം മധുരം പങ്കുവെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂട്ടത്തിലായി പോകും, എന്റെ പേര് പൊന്തി വരത്തില്ല, എന്റെ ഫോട്ടോ പൊന്തി വരില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തം നിലയ്ക്കുള്ള കാര്യപരിപാടികൾ ആസൂത്രണം ചെയ്യണം. അങ്ങനെയുള്ള ഒരു കാര്യപരിപാടിയാണ് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ കണ്ടത്. ഒരു നാണവും മാനവും ഇല്ലാതെ കുറെ കൊടിയും പിടിച്ചുകൊണ്ട് ഇദ്ദേഹമാണ് ചെയ്തത്. അതായത് ബാക്കിയുള്ള നേതാക്കന്മാരൊന്നും ചെയ്തില്ല, സ്ഥാനാർത്ഥികളൊന്നും ചെയ്തില്ല, ഇദ്ദേഹമാണ് ആ വിജയത്തിന് പൂർണ്ണ അധികാരി എന്നുള്ള നിലയ്ക്കൊക്കെ ഇങ്ങനെയുള്ള ഊളത്തരങ്ങളും അല്ലെങ്കിൽ കോമാളിത്തരമൊക്കെ കാണിക്കുമ്പോൾ സതീശന് കോൺഗ്രസിനകത്ത് എന്ത് വിലയുണ്ടെന്ന് ബോധ്യപ്പെടുകയാണ്. ഇപ്പോ ഈ 18 സീറ്റിലും വിജയിച്ച സാഹചര്യമുണ്ട്. പിന്നെ ഒരെണ്ണം BJPക്ക് സംഭാവനയും കൂടി ചെയ്തു. അങ്ങനെ ചെയ്തതിന് ശേഷം ആധികാരികമായ വിജയമെന്നാണ് പറയുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം അറിയാലോ. എല്ലാ കാലത്തൊന്നും ഇടതുപക്ഷത്തിന് ലോക്സഭയിലേക്കുള്ള പോരാട്ടത്തിൽ കേരളത്തിൽ ഒരേ ഒരു തവണ 19 സീറ്റ് നേടിയത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ 10-നകത്തുള്ള സീറ്റുകളാണ് പലപ്പോഴും കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ തവണയും ഒന്നായിരുന്നു, ഇത്തവണയും ഒന്ന് തന്നെ നിലനിർത്തുന്ന അവസ്ഥ. അത് ദേശീയ തലത്തിൽ ഇങ്ങനെ കോൺഗ്രസ് പോയി കഴിഞ്ഞാലേ കാര്യമുള്ളൂ എന്നുള്ള ഒരു പൊതു ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന കാര്യമാണ്. അതിനെ മറ പിടിച്ചുകൊണ്ടും രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ, അതും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളുടെ ഉപതെരഞ്ഞെടുപ്പുകൾ വിജയിച്ചത്, ഒന്ന് ഉമ്മൻചാണ്ടി, ഒന്ന് PT തോമസും, ഇങ്ങനെയുള്ള രണ്ട് പേരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവരുടെ വിയോഗത്തെ തുടർന്ന് നടന്ന ഈ സഹതാപ തരംഗത്തിലെ ഇലക്ഷനുകളിൽ വിജയിച്ചതാണ് ഒരു ക്രെഡിറ്റിന്റെ കാര്യം. ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ക്രെഡിറ്റും അദ്ദേഹം സ്വന്തം നിലയ്ക്ക് എടുക്കുമ്പോൾ KPCC പ്രസിഡന്റുമാരോ KPCC general സെക്രട്ടറിമാരോ മറ്റ് തലമുതിർന്ന നേതാക്കന്മാരോ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളോ ഇവർക്കാർക്കും ഇത്തരത്തിലുള്ള സ്വീകരണങ്ങൾ ഒരുക്കേണ്ട അവസ്ഥയില്ല. പ്രതിപക്ഷ നേതാവിന് മാത്രം ഒരു പ്രത്യേക തരം സ്വീകരണം. അതായത് എറണാകുളത്ത് എത്ര എത്ര സ്ഥാനാർത്ഥികൾ ജയിച്ചു, അവർക്കൊന്നും ഇത്തരത്തിൽ പ്രത്യേക തരത്തിലുള്ള സ്വീകരണം ഒരുക്കാതെ ഇങ്ങനെ ഒരു സ്വീകരണം ഒരുക്കിയത് ഒരു നാടകമാണ്. ഒരു അറേഞ്ച്ഡ് തല്ലിപ്പൊളി അല്ലെങ്കിൽ തട്ടിക്കൂട്ട് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ച് അത് മാധ്യമങ്ങളിലൂടെ വാർത്ത വരുത്തി ഈ വിജയത്തിന്റെ പ്രധാനി സതീശനാണെന്ന് വരുത്താനുള്ള ആ ശ്രമം അത് കോൺഗ്രസിനകത്ത് വലിയ തോതിൽ അഭിപ്രായ ഭിന്നതകൾക്കും വലിയ തോതിലുള്ള ഈ മുറുമുറുപ്പിനും അവസരമൊരുക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഉണ്ടാകാൻ ഇടയാവുണ്ട്. തന്റെ കാര്യങ്ങൾ സേഫ് ആക്കാൻ വേണ്ടി ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കൂട്ടായ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. മറ്റ് നേതാക്കന്മാരെ എല്ലാം അപ്രസക്തമാക്കി താനാണ് ഒരു സംഭവമെന്ന് വരുത്തി തീർക്കാനുള്ള ഈ ശ്രമം അത് കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം വലിയ പൊട്ടിത്തെറിക്കാണ് ഇപ്പോൾ അവസരമുണ്ടാക്കുന്നത്. ഒരു വിജയത്തിന് പിന്നാലെ ആ പാർട്ടിക്കകത്ത് ആ വിജയം തന്നെ പരസ്പരം എന്റേതാണ് അതിന്റെ റോൾ, ഞാൻ കാരണമാണ് ഈ വിജയം ഉണ്ടായി എന്ന രീതിയിലേക്ക് അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള മത്സരം നടക്കുന്നത് ആ ഒരു വിജയത്തിന്റെ പേരിൽ തന്നെ വലിയ ആടിനാശം വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള അവസരം ഉണ്ടാകുന്നു എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്.